എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഓർമ്മകൾ, ഓർമ്മപ്പെടുത്തലുകൾ. അന്ന് ഈ തെച്ചിമരത്തിന് ഇത്രയും പ്രായമില്ലായിരുന്നു. അതിന് ഇന്നു കാണുന്നതിലും ഭംഗി കൂടുതലാണ്. ധാരാളം തെച്ചിപ്പൂക്കൾ അതിൻ്റെ ഭംഗി കൂട്ടിയിരുന്നു. ഇന്ന് ഇതിൽ പൂക്കളില്ല. പകുതിയിലോളം ഭാഗം ഉണങ്ങിയിരിക്കുന്നു. മനുഷ്യന് മാത്രമാണ് പ്രായമാവുക എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. എന്നാൽ സസ്യങ്ങൾക്കും വൃക്ഷങ്ങൾക്കും അതുണ്ടെന്ന് ഇപ്പോൾ എനിക്കറിയാം. പ്രായമില്ലാത്ത ഒന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഓർമ്മകൾക്കു മാത്രമാണ്. ഓർമ്മകൾ ഒരു തരം ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നാം ഓരോരുത്തരും എത്തരത്തിലുള്ള സ്വഭാവത്തിനുടമയാണ് എന്നതിനുത്തരം അത്തരം ഓർമ്മകൾക്ക് പറയാൻ സാധിക്കും. കുട്ടിക്കാലത്ത് നടന്ന ഒരു കാര്യം ഇന്ന് ഞാൻ ഓർക്കുന്നു. ഒരു പക്ഷേ നാളെ ഇത് ഞാൻ മറന്നുപോയാലോ? ജനിച്ച ദിവസവും മറ്റു പല കാര്യങ്ങളും ഇതുപോലെ അമ്മ കുറിച്ചിടുന്നത് കണ്ടിട്ടുണ്ട്. എന്തെന്നാൽ പിന്നീട് മറന്നുപോയാലും ഓർത്തെടുക്കാൻ ഇത്തരം കുറിച്ചിടലുകൾ സഹായിക്കും. അന്ന് ഞാൻ തീരെ കുഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പുറത്തുപോയി കളിക്കാനുള്ള അനുവാദവും ഇല്ലായിരുന്നു. അങ്ങനെയിരിക്കെ വീടിനു മുറ്റത്തെ തെച്ചിമരത്തണലിൽ പോയിരിക്കലായിരുന്നു എൻ്റെ പണി. തെച്ചിപ്പൂവിനുള്ളിലെ തേൻ കുടിച്ചിട്ടുണ്ടോ? ഒരു പ്രത്യേക രസമാണതിന്. എന്നാൽ ഞാൻ അറിയുന്നതിലും മുമ്പേ അതറിഞ്ഞ വേറൊരാളുണ്ടായിരുന്നു. ആരായിരിക്കുമെന്നാവുമല്ലേ? മറ്റാരുമല്ല, അതൊരു കിളിയായിരുന്നു. വലിയ കൊക്കുകളും ചെറിയ ഉടലുമായിരുന്നു അതിന്. നീലയും കറുപ്പും ഇടകലർന്ന ഒരു കളറായിരുന്നു അതിന്. പേര് അന്നും ഇന്നും എനിക്കറിയില്ല കേട്ടോ. സാധാരണ ഇത്തരത്തിലുള്ള ചെടികളിൽ വന്നിരിക്കുന്ന ഒരിനം കിളി അതവിടെ സ്ഥിരം വരാറുണ്ടായിരുന്നു. ഒരു നേർത്ത സ്വരമാണതിന്. ആള് ചെറുതാണെങ്കിലും നല്ല ചന്തമാണ് കാണാൻ. നമുക്കുള്ള പോലെ അതിനും ഒരു കൊച്ചു വീടുണ്ട്. നമ്മുടേതിലും വിചിത്രമാണ്. ഏതാനും ചകിരിനാരുകളാൽ നെയ്തു തീർത്ത ഒരു കൊച്ചു കിളിക്കൂട്. എന്നാൽ അതിൻ്റെ ഉൾവശം ഞാൻ കണ്ടിട്ടില്ല. എന്നെക്കാളും ഉയരത്തിലാണത്. തെച്ചിമരത്തിന് തൊട്ടടുത്ത് കല്ലുകൾ കൊണ്ട് കെട്ടിയ ഒരു അതിരുണ്ട്. അതിൽ കയറിയാൽ ആ കൂട് തൊടാൻ കഴിയും. അങ്ങനെ ആ കിളിക്കൂട് കാണാനും അതിനുള്ളിൽ എന്താണെന്ന് അറിയുവാനും ഒരു കൗതുകം തോന്നി. കുറച്ചു സമയത്തെ പരിശ്രമം കൊണ്ട് ഞാനത് സാധിച്ചു. ഇപ്പോൾ എൻ്റെ തലയ്ക്ക് തൊട്ടു മുകളിലാണ് ആ കൂട്. കൈയൊന്നുയർത്തിയാൽ തൊടാം. ആ കൂടിനെ ലക്ഷ്യം വെച്ച് കൈകൾ ഉയർത്തി. ആ കിളി അവിടെ ഉണ്ടായിരുന്നില്ല. തീറ്റ തേടി പോയതായിരിക്കണം.
ഞാൻ അതിനുള്ളിൽ കൈയിട്ടു നോക്കി. ഉള്ളിൽ കുറച്ച് പഞ്ഞിക്കെട്ടുപോലെ നല്ല സോഫ്റ്റായിരുന്നു. പെട്ടെന്ന് എന്തോ മിനുസമാർന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. ആദ്യമൊന്ന് ഞെട്ടി. പിന്നെ മനസ്സിലായി അത് ആ അമ്മക്കിളിയുടെ മുട്ടകളാണെന്ന്. പിന്നെ കൗതുകം അല്പം കൂടി കൂടി. അതൊന്ന് കാണണം. ഞാൻ അതിലൊരെണ്ണം എടുത്തു. നമ്മുടെ കാടമുട്ടയേക്കാൾ ചെറുതായിരുന്നു അത്. ഇളം നീല കളർ. ഞാൻ അതിൽ ഒന്ന് വിരലോടിച്ചു. പെട്ടെന്ന് അറിയാതെ അതെന്റെ കയ്യിൽ നിന്നും വീണു പൊട്ടി. ഒരല്പനേരം ഞാൻ പേടിച്ചു നിന്നു. അതുവരെ ഉണ്ടായിരുന്ന കൗതുകവും ധൈര്യവും ചോർന്നു പോയി. വലിയൊരു സങ്കടവും ഭയവും കുറ്റബോധവും എന്തൊക്കെയോ എനിക്ക് അനുഭവപ്പെട്ടു. ഇത്തരം സാഹചര്യത്തിൽ കുട്ടികൾ എന്താ ചെയ്യാറ്? സാധാരണയായി കരയും. ഞാനും അത് തന്നെ ചെയ്തു. അന്ന് ഞാൻ കരഞ്ഞത് എന്തിനാ കരഞ്ഞത് എന്ന് എനിക്കപ്പോൾ അറിയില്ലായിരുന്നു. ഞാൻ കരഞ്ഞുകൊണ്ട് ഓടി അമ്മയുടെ അടുത്തെത്തി. അമ്മ എന്നെ സമാധാനിപ്പിച്ചുറക്കി. ഉറക്കമെണീറ്റ് ഞാൻ ആദ്യം പോയി നോക്കിയത് ആ കിളിക്കൂടായിരുന്നു. ആ അമ്മക്കിളിയെങ്ങാനും വന്നു കാണുമോ? അത് തിരിച്ചു വന്നാൽ അതിന്റെ മുട്ട കാണാതെ അത് വിഷമിക്കില്ലേ? അങ്ങനെ ആലോചിച്ച് ഞാൻ ഒരുപാട് വിഷമിച്ചു. കുറച്ചു കാലം മുമ്പാണ് ഞാൻ ഇത് ഓർക്കാൻ ഇടയായത്. എന്ത് കാരണത്താലായിരുന്നു എന്ന് ഞാൻ ഓർക്കുന്നില്ല. എന്നാൽ ഒന്ന് മാത്രം അറിയാം, ഞാൻ എന്നെക്കുറിച്ച്, എന്റെ ക്യാരക്ടറിനെ കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം ഞാൻ ഈ ഒരു കാര്യം ഓർക്കാറുണ്ട്. അറിയാതെ ആണെങ്കിലും എന്റെ കൗതുകം കൊണ്ട് ഞാൻ ചെയ്ത ഒന്ന് എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്റെ വ്യക്തിത്വമാണ് കാണിച്ചു തരുന്നത്. ഒന്നാലോചിച്ചാൽ ചില തിരിച്ചറിവുകൾ നല്ലതാണ്. അത് നമ്മെ കൂടുതൽ മെച്ചപ്പെടുത്തിയേക്കാം. നമ്മുടെ ചില താല്പര്യങ്ങൾ, കൗതുകങ്ങൾ, ചില നേരം പോക്കുകൾ ചിലരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടാകില്ലേ? എപ്പോഴെങ്കിലും നിങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? എങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പ്രവൃത്തികൾ മറ്റൊരാളെ വിഷമിപ്പിച്ചിട്ടുണ്ടോ? അതിന് ചിലപ്പോൾ നമുക്ക് ഒന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞെന്നു വരില്ല. എന്നിരുന്നാലും ആ ഒരു തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞേക്കും. അന്ന് ഞാൻ കരഞ്ഞത് എന്തിനാണ് എന്ന് ഇന്ന് എനിക്കറിയാം. നമ്മൾ ആരാണ് എന്നത് നമ്മളെക്കാൾ കൂടുതൽ മനസ്സിലാക്കാൻ മറ്റൊരാൾക്കും സാധിക്കില്ല. അതിന് ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്തിയാൽ മതിയാകും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചില ഓർമ്മകൾ ചില ഓർമ്മപ്പെടുത്തൽ കൂടിയാണെന്ന്. നാം എങ്ങനെ ഉള്ള ആളാണ് എന്നതിനുള്ള ഓർമ്മപ്പെടുത്തൽ.